വിമത സമർദ്ദത്തിന് വഴങ്ങി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി എറണാകുളത്തെ കൂരിയ പുനഃസംഘടിപ്പിക്കില്ലെന്ന് സൂചന. കൂരിയ പുനഃസംഘടിപ്പിക്കണമെന്ന് വിമതർ മുഖ്യ ആവശ്യമായി ഉന്നയിക്കുന്നതിന്റെ കാരണം പാംപ്ലാനി പിതാവ് മനസ്സിലാക്കി കഴിഞ്ഞു. വിമത പ്രതിനിധികൾ കൂരിയായിൽ എത്തിയാൽ പാംപ്ലാനി പിതാവിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് അട്ടിമറിക്കാമെന്ന് വിമത നേതാക്കൾ കണക്കുകൂട്ടി. വിമതർ അരമനയിൽ അതിക്രമിച്ച് കയറിയ ശേഷം പാംപ്ലാനി പിതാവുമായി ജനുവരി 11-ന് രാത്രി നടത്തിയ കൂടിക്കാഴ്ച അതിനുള്ള ആദ്യ ചുവടുവയ്പായി ഇവർ സ്വപ്നം കണ്ടു. മേജർ ആർച്ച് ബിഷപ്പിന്റെ അതിരൂപതയിലെ വികാരിയായ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞയാഴ്ച അതിരൂപത ആസ്ഥാനത്ത് എത്തിയപ്പോഴും വിമതർ കൂരിയ പുനഃസംഘടന എന്ന ആവശ്യമാണ് പ്രധാനമായും ഉന്നയിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ പാംപ്ലാനി പിതാവ് വിമതർക്ക് ഉറപ്പൊന്നും നൽകിയില്ല. തുടർന്നായിരുന്നു വിമത അൽമായ നേതാവ് രോഷപ്രകടനം നടത്തിയത്. ഇനി പാംപ്ലാനി പിതാവുമായി ചർച്ചയ്ക്കില്ലെന്ന് വിമതർ മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തു. എറണാകുളം വിഷയം കോണിയും പാമ്പും കളി പോലെ നിർത്തിയത് വിമതർക്ക് മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന മുൻ കൂരിയാകളായിരുന്നു. എറണാകുളത്തെ 3 മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാരെയും മുൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയെയും അപഹാസ്യരാക്കിയത് അക്കാലത്തെ കൂരിയകളാണെന്ന സത്യം സഭയ്ക്കും സിനഡിനും വിശ്വാസികൾക്കും അറിയാം. ആലഞ്ചേരി പിതാവിന്റെ കാലത്ത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായ മാർ ജേക്കബ് മനത്തോടത്തിനെ ആദ്യം മുതലേ അക്കാലത്ത് പല കെണികളിലും കൊണ്ടു ചാടിച്ചിരുന്നു. അവസാനം അദ്ദേഹത്തിന് ഒഴിയേണ്ട സാഹചര്യം സൃഷ്ടിച്ചതിന് കാരണവും കൂരിയായെ മുന്നിൽ നിർത്തിയുള്ള വിമതരുടെ കുരുക്കായിരുന്നു. ഒടുവിൽ മാർ ജേക്കബ് മനത്തോടത്തിന്റെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിന്റെ ദയനീയ അന്ത്യത്തിലാണ് കാര്യങ്ങൾ കലാശിച്ചത്. അഡ്മിനിസ്ട്രേറ്റർ ഭരണം അവസാനിപ്പിച്ച് മാർപ്പാപ്പ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് എറണാകുളത്തെ അധികാരം തിരികെ നൽകി. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി മുൻ മാണ്ഡ്യ ബിഷപ്പ് മാർ ആന്റണി കരിയിലിനെ മാർ ആലഞ്ചേരി നിയമിച്ചു. മാർ ആന്റണി കരിയിൽ ഏകീകൃത കുർബാനയിലേക്ക് അതിരൂപതയെ നയിക്കുമെന്ന മെത്രാൻ സിനഡിന്റെ വിശ്വാസം 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം തെറ്റിച്ചു. മാർ ആന്റണി കരിയിലിനെയും വെട്ടിലാക്കിയത് വിമത കൂരിയ ആയിരുന്നു. അതിരൂപത അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പും സഭാ സിനഡും അറിയാതെ സഭാവിരുദ്ധ പിന്നാമ്പുറ നീക്കങ്ങൾ നടത്താൻ മാർ ആന്റണി കരിയിലിന് ഒപ്പം നിന്ന് പ്രോത്സാഹിപ്പിച്ചതും പ്രേരിപ്പിച്ചതും ഒടുവിൽ കുഴിയിൽ ചാടിച്ചതും വിമത കൂരിയ നേട്ടമായി കണ്ടു. വത്തിക്കാൻ നേരിട്ടിടപെട്ട് മാർ ആന്റണി കരിയിലിന്റെ രാജി വാങ്ങുന്നതിലെത്തി അവസാനം കാര്യങ്ങൾ. ഇതോടെയാണ് സഭാ സിനഡിന്റെ കൂടി അഭ്യർത്ഥന കണക്കിലെടുത്ത് തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിനെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി വത്തിക്കാൻ നിയമിച്ചത്. കാര്യശേഷി തെളിയിച്ച മാർ ആൻഡ്രൂസ് താഴത്ത് കുർബാന തർക്കത്തിന് പരിഹാരം കാണുമെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ മാർ ആൻഡ്രൂസ് താഴത്തിനും കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായില്ല.
സമ്മർദ്ദം ചെലുത്തി മാർ താഴത്തിന്റെ കൂരിയായിലും വിമതർ ആധിപത്യം നേടി. ആൻഡ്രൂസ് പിതാവിന്റെ തീരുമാനങ്ങളും വിമത കൂരിയായുടെ താൽപര്യങ്ങളും CBCI president കൂടിയായ പിതാവിനെ വല്ലാതെ വെള്ളം കുടിപ്പിച്ചു. വിമതർ ഒരു കാരണവശാലും വഴങ്ങില്ലെന്ന് വന്നതോടെ മാർ ആൻഡ്രൂസ് താഴത്ത് വത്തിക്കാനിൽ രാജിസന്നദ്ധത അറിയിച്ചു. നേരത്തെ രാജി സമർപ്പിച്ചിരുന്ന മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജി വത്തിക്കാൻ സ്വീകരിച്ചതിനൊപ്പം മാർ ആൻഡ്രൂസ് താഴത്തും സ്ഥാനമൊഴിഞ്ഞു. സിനഡ് അടിയന്തര യോഗം ചേർന്ന് മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി മാർ ബോസ്കോ പുത്തൂരിനെ വത്തിക്കാൻ നിയമിക്കുകയും ചെയ്തു. മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കാലത്തും മാർ ബോസ്കോ പുത്തൂരിന്റെ ആദ്യ കുറെ മാസങ്ങളിലും കൂരിയായിലൂടെ വിമതരുടെ ബദൽ ഭരണമായിരുന്നു. ഒപ്പം നിന്നവരെന്ന് കരുതിയ കൂരിയ കൂടി ചേർന്ന് അഴിച്ചുവിട്ട അരമന കയ്യേറൽ സമരത്തിൽ മാർ പുത്തൂരിന് ഏതാനും ദിവസം രഹസ്യമായി താമസിക്കേണ്ടി വന്നു. ഈ സാഹചര്യത്തിലാണ് വത്തിക്കാൻ നിർദ്ദേശാനുസരണം ഫാദർ ജേക്കബ് പാലക്കാപ്പള്ളി വികാരി ജനറാളായി പുതിയ കൂരിയ നിലവിൽ വന്നത്. പതിവിന് വിരുദ്ധമായി പുതിയ കൂരിയായിൽ വിമതർ ആരുമുണ്ടായില്ല. വിമതരുടെ കുതന്ത്രങ്ങൾ നന്നായി അറിയാവുന്ന അവരുടെ പേടി സ്വപ്നമായ ഫാദർ ജോഷി പുതുവ ചാൻസലറും PROയുമായി നിയമിക്കപ്പെട്ടതോടെ വിമതർ കടുത്ത സമ്മർദ്ദത്തിലായി. ഈ മാസം ആദ്യം സിനഡ് ചേർന്നപ്പോൾ സഭയെ സമ്മർദ്ദത്തിലാക്കാൻ പലവിധ സമരങ്ങളുമായി ഇറങ്ങിയതും 20 വിമത വൈദികർ അരമനയിൽ അതിക്രമിച്ചു കടന്നതും സ്ഥാനമൊഴിഞ്ഞ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന് പകരം മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയായി മാർ ജോസഫ് പാംപ്ലാനി വന്നപ്പോൾ വിമതർക്ക് പുതിയ പ്രതീക്ഷയായി. ഒത്തുതീർപ്പ് ഫോർമുല എന്ന മട്ടിൽ കൂരിയ പുനഃസംഘടന ആവശ്യപ്പെട്ടു. പതിവ് കലാപരിപാടികൾ ആവർത്തിക്കാമെന്ന് അവർ കരുതി. കുറെ നാളെങ്കിലും പാംപ്ലാനി പിതാവിനെ വട്ടം കറക്കാമെന്ന വ്യാമോഹം വിമതർക്കുണ്ടായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ 24-ാം തീയതിയോടെ വിമതരുടെ അതിന് മങ്ങലേറ്റു. പിന്നാലെ വിട്ടുവീഴ്ചയില്ലെന്ന ഭീഷണിയുമായി വിമത വൈദികരും അൽമായ മുന്നേറ്റം നേതാവ് ഷൈജു ആന്റണിയും രംഗത്ത് വന്നു. കഴിഞ്ഞ കാലങ്ങളിലെ കൂരിയായിലൂടെ തങ്ങൾ നടപ്പാക്കിയ കാര്യങ്ങൾ അറിയാതെ ചാടിപ്പോയ രീതിയിലായിരുന്നു ആദ്യ പിടിച്ച് ഷൈജുവിന്റെ ശബ്ദ സന്ദേശം. എന്തായാലും ചുരുങ്ങിയ ദിവസം കൊണ്ട് പാംപ്ലാനി പിതാവിന് വിമത കുതന്ത്രങ്ങൾ നന്നായി മനസ്സിലായി. കൂരിയ പുനഃസംഘടിപ്പിക്കണമെന്ന് വിമതർ മുഖ്യ ആവശ്യമായി ഉന്നയിക്കുന്നത് നിലവിലെ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനും ഒപ്പം പാംപ്ലാനി പിതാവിനെ സമ്മർദ്ദത്തിലാക്കാനുമുള്ള ഇവരുടെ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് കൂരിയ പുനഃസംഘടനയിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.